ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇവിടുത്തെ വൃത്തി കാണുമ്പോൾ തന്നെ പറയാൻ കഴിയും ഈ സ്ഥലം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയാണെന്ന്. കേരളത്തിലെ ഏറ്റവും ക്ലീനായിട്ടുള്ള സിറ്റി. ഇവിടുന്ന് മുത്തങ്ങ ഫോറസ്റ്റിലൂടെ കർണാടകയിലേക്കുള്ള ഒരു യാത്രയാണിന്ന്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. അധികം ആൾത്തിരക്കും വാഹനത്തിരക്കും ഒന്നുമില്ലാത്ത ഒരു റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഏത് റോഡിലൂടെ പോയാലും റോഡിലധികം വാഹനങ്ങളുണ്ടാവില്ല. ഒഴിഞ്ഞുകിടക്കുന്ന റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവർക്ക് സുഖകരമായ ഡ്രൈവിംഗ് ഒരു അനുഭവമാണ്. മുത്തങ്ങ, ഗുണ്ടൽപേട്ട്, മൈസൂര് എന്നിവിടങ്ങളിലേക്കെല്ലാം പോകാനുള്ള റോഡാണിത്. നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്താറ്. ഞാൻ ഈ റോഡിലൂടെ ഒരു തവണ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു യാത്രയിൽ ഞാൻ പങ്കെടുക്കുന്നില്ല കേട്ടോ. എൻ്റെ റിലേറ്റീവ്സാണ് യാത്ര ചെയ്യുന്നത്. അവർ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അവരങ്ങനെ വീഡിയോ എടുത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഈ വഴിയും റോഡ് സൈഡിലെ മനോഹരമായ കാഴ്ചകളും കാടും എല്ലാം കാണാൻ കഴിഞ്ഞു. ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നതിന് അവർക്ക് ഞാനൊരു thanks പറയുകയാണ്. എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണല്ലേ! ശാന്തസുന്ദരമായ പ്രദേശം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. ഈ കൃഷിയിടങ്ങളും ജനവാസ മേഖലകളുമെല്ലാം കഴിഞ്ഞാൽ കാട് തുടങ്ങുകയായി. Muthanga forest. ഇനി അങ്ങോട്ട് കാട് തുടങ്ങുകയായി. അപ്പോൾ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ മുത്തങ്ങ വനം തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. മാൻകൂട്ടങ്ങളെയും മയിലുകളെയും എല്ലാം ധാരാളമായിട്ട് റോഡ് സൈഡിൽ കാണാറുണ്ട്. ആനക്കൂട്ടങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവരും മാൻകൂട്ടങ്ങളെയും മയിലുകളെയും കണ്ടു. പക്ഷേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
മുന്നിലൊരു ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട്. വനം വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റാണ്. റോഡ് സൈഡിലൊരു ബോർഡ് കണ്ടു, മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ബോർഡ്. മുത്തങ്ങയിൽ ഫോറസ്റ്റ് സഫാരിക്ക് സൗകര്യമുണ്ട്. ഇവിടെയൊന്നും വണ്ടി നിർത്തുകയോ പുറത്തേക്കിറങ്ങുകയോ ഒന്നും ചെയ്യരുത്. വണ്ടി നിർത്തിയാൽ ഫൈൻ കിട്ടും രണ്ടായിരം രൂപ. അടുത്തതായി ഒരു ചെക്ക് പോസ്റ്റ് കൂടി വരുന്നുണ്ട്. ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ കുറേ വണ്ടികളെയൊക്കെ പിടിച്ചിട്ടതാണോ ആവോ. അടുത്ത് തന്നെ വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് കൂടിയുണ്ട്. ഇത് ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ്. മൂന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു.
ഈ റോഡിലൂടെ പോകുമ്പോൾ ഇടയ്ക്കൊരു ക്ഷേത്രമുണ്ട്. കാനനപാതയ്ക്ക് ഇരുവശത്തുമായിട്ടാണ് ക്ഷേത്രമുള്ളത്. മുന്നിൽ കാണുന്നതാണ് ഈ പറഞ്ഞ ക്ഷേത്രം. ഇവിടെ ഇറങ്ങി തൊഴുതിട്ടാണ് യാത്ര തുടരുന്നത്. അതുകൊണ്ട് നമുക്കും ക്ഷേത്രം ഒന്ന് കാണാം. പൊൻകുഴി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പൊൻകുഴി ശ്രീരാമ സീതാക്ഷേത്രം. റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് റോഡിൻ്റെ അപ്പുറത്തുള്ള ക്ഷേത്രം, സീതാദേവി ഹനുമാൻ ക്ഷേത്രം. ഇനി റോഡിൻ്റെ ഇപ്പുറത്തുള്ള ക്ഷേത്രം ഇതാണ്, ശ്രീരാമക്ഷേത്രം. ആദ്യം ഇവിടെയാണ് തൊഴുന്നത്. കേരളത്തിൽ തന്നെ അപൂർവമായ പ്രതിഷ്ഠയാണ് ഇവിടത്തേത്. പിതൃകർമ്മം ചെയ്യാൻ ധാരാളം പേർ വരുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന് സമീപമായി നൂൽപ്പുഴ ഒഴുകുന്നുണ്ട്. ഇനി റോഡിൻ്റെ അപ്പുറത്തുള്ള സീതാദേവി ഹനുമാൻ ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രത്തിലാണ് സീതാദേവിയുടെയും ഹനുമാന്റെയും പ്രതിഷ്ഠയുള്ളത്. ശ്രീരാമൻ്റെ കൽപ്പന പ്രകാരം സീതാദേവിയെ ഉപേക്ഷിക്കാൻ ലക്ഷ്മണൻ സീതാദേവിയെയും കൂട്ടി എത്തിച്ചേർന്ന സ്ഥലമാണ് ഇത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ ഒരു തടാകമുണ്ട്. സീതാദേവി തടാകക്കരയിലിരുന്ന് കരഞ്ഞു. ദേവിയുടെ കണ്ണുനീർ വീണ തടാകമാണ് ഇത് എന്ന് പറയപ്പെടുന്നു. സീതാദേവിയുടെ കണ്ണുനീർ വീണ് വീണ് അതൊരു തടാകമായി മാറിയതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതാണ് ആ തടാകം. ഇതിങ്ങനെ ചെളിയൊക്കെ നിറഞ്ഞ് കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ തടാകം കുറച്ചുകൂടി ഭംഗിയായി സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ?
പൊൻകുഴി ശ്രീരാമ സീതാക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. ഇനിയുള്ള യാത്രയിലാണ് Muthanga forest മുഴുവനായും കവർ ചെയ്യുന്നത്. കൂടാതെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെയും പോകുന്നുണ്ട്. ആ കാഴ്ചകളുമായി ഉടനെ തന്നെ വരുന്നതാണ്. Till then, bye.